ഇത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ഇവരുടെ ഈ പതിനഞ്ച് പശുക്കളിൽ പത്തെണ്ണത്തെ മാത്രമേ കറക്കുന്നുള്ളൂ. പക്ഷേ കാണുന്ന ചീപ്പ് നിന്ന് തല ചെയ്യാനുള്ളതല്ല കേട്ടോ. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നമുക്കൊരു ഫാം ഒന്ന് പരിചയപ്പെട്ടാലോ? ബാ ബാ ഓടിയോ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫാമിൽ ഇവിടെ പതിനഞ്ച് പശുക്കളുണ്ട്. വെറും മൂന്ന് പശുക്കളിൽ നിന്ന് തുടങ്ങിയതാണ്. അതും അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയതാട്ടോ. ഇതേ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഫാം. ഇവിടുത്തെ പശുക്കളുടെ പ്രത്യേകത എല്ലാം തന്നെ ക്രോസ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. പിന്നെ ഈ കാണുന്ന ഫാമിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയതാണ്. ഇവിടെ ഇപ്പോൾ കാണുന്ന പശുക്കളെല്ലാം തന്നെ മിക്കതും ഇവിടെ തന്നെ ഉണ്ടായതാണ്. പിന്നെ വളരെ ചുരുക്കം മാത്രം നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പശുക്കളുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന പശുക്കളെല്ലാം തന്നെ ക്രോസ് ഇനങ്ങളാണ്. ഇവിടെ തന്നെ ഉണ്ടായ കുട്ടികളുണ്ട്. പിന്നെ അത് മാത്രമല്ല കുറച്ച് വാങ്ങിച്ചതുണ്ട്. ഈ പതിനഞ്ചെണ്ണത്തിൽ ഇതാ ഈ കാണുന്നതാണ് ആദ്യം വാങ്ങിച്ച ഒരു കുട്ടി, പിന്നീട് വളർന്ന് വലുതായി പശുവായി തീർന്ന കേട്ടോ. പിന്നെ ഈ കാണുന്നതെല്ലാം ക്രോസിനങ്ങളായിട്ട് തന്നെ ദിവസം ഇരുപതോളം ലിറ്റർ പാലുൽപാദനം, അതായത് കാലത്തൊരു പത്ത് മുതൽ പന്ത്രണ്ട് ലിറ്റർ പാലുൽപാദനം, ഉച്ച കഴിഞ്ഞാൽ ആറ് മുതൽ എട്ട് ലിറ്റർ വരെ പാലുൽപാദനം, അങ്ങനെ ഒരു ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ പാലുൽപാദനമുണ്ട്. പിന്നെ ഇവിടെ ഈ പതിനഞ്ച് പശുക്കളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഇവിടുത്തെ ചേട്ടനും ചേച്ചിയും കൂടി, അല്ലാണ്ട് പണിക്കാരൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് ഇത് കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ഇവരുടെ ഈ പതിനഞ്ച് പശുക്കളിൽ പത്തെണ്ണത്തെ മാത്രമേ കറക്കുന്നുള്ളൂ. പക്ഷേ പതിനഞ്ച് പശുവിൻ്റെ ചാണകം കൊണ്ട് ഒരു വർഷം അഞ്ഞൂറ് ചാക്ക് അഞ്ഞൂറ് ചാക്ക് ഉണക്ക ചാണകം വിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ഉണക്ക ചാണകത്തിന് മാർക്കറ്റിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ലൊരു വരുമാനം, അതായത് പാല് വിറ്റ് കിട്ടുന്ന വരുമാനം പോലെ തന്നെയായിട്ട് ഏകദേശം അത്രത്തോളം തന്നെ നല്ല ഇവിടുത്തെ ചാണകം വിറ്റ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫാമാണത്. പിന്നെ ഈ ഒരു ഫാമിൻ്റെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തീറ്റയായിട്ട് കൊടുക്കുന്നത് സൈലേജ് കൊടുക്കുന്നുണ്ട്, പിന്നെ പുല്ല് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെയായിട്ട് കെ എസിൻ്റെ സുപ്രീം കൊടുക്കുന്നുണ്ട്, പിന്നെ പൊടിത്തവിട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇവർ പിന്നെ ക്രോസ് ഇനങ്ങളായതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് പശുക്കൾക്ക് കൊടുക്കുന്നത് പോലെ വലിയ രീതിയിലുള്ള തീറ്റ കൊടുക്കണം, എന്നാലും ഒരു മിനിമൽ ആയിട്ടുള്ള തീറ്റ കൊടുക്കണം. ഈ കാണുന്ന ചീപ്പ് കണ്ടോ, കാണുന്ന ചീപ്പ് നിന്ന് തല ചെയ്യാനുള്ളതല്ല കേട്ടോ, ഇത് പശുവിനെ കോമ്പ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഈ കാണുന്ന ചീപ്പ് വെച്ച് ഒന്ന് കോമ്പ് ചെയ്യാവോ? ഈ കാണുന്നത് പോലെ പശുവിനെ നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണം എന്ന് വെച്ചാൽ അത്യാവശ്യം രക്തോട്ടം കിട്ടും. പിന്നെ അതിലെ പശുവിനെ എത്താത്തോടത്ത്, അതായത് പശുവിനെ കടിക്കുമ്പോഴൊക്കെ ഇത്തരത്തിൽ മാന്താൻ പറ്റാത്ത സ്ഥലത്ത് കൃത്യമായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്ന ഒരു ചീപ്പിന് ഏകദേശം ഒരു നൂറ് രൂപയോളം വില വരുള്ളൂ കേട്ടോ.